മൂന്നാം അധ്യായം സൂറത്ത് ആല ഇമ്രാനിന്റെ 33-ാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല രണ്ട് വ്യക്തികളെക്കുറിച്ചും രണ്ട് കുടുംബത്തെക്കുറിച്ചും പ്രതിപാദിക്കുകയാണ്. ഇന്നല്ലാഹ അസ്തഫ, നിശ്ചയം അള്ളാഹു തെരഞ്ഞെടുത്തിരിക്കുന്നു, ആദമ വനൂഹ, ആദമിനെയും നൂഹിനെയും, രണ്ട് വ്യക്തികൾ. ഇനി പറയുന്നത് രണ്ട് കുടുംബത്തെയാണ്. വആല ഇബ്രാഹീമ വആല ഇമ്രാൻ, ഇബ്രാഹീമിന്റെ കുടുംബത്തെയും ഇമ്രാന്റെ കുടുംബത്തെയും അള്ളാഹു തെരഞ്ഞെടുത്തിരിക്കുന്നു. അലൽ ആലമീൻ, ലോകർക്ക് മേൽ അവരെ ശ്രേഷ്ഠരാക്കിക്കൊണ്ട് ഉന്നതരാക്കിക്കൊണ്ട് അള്ളാഹു അവരെ തെരഞ്ഞെടുത്തിരിക്കുന്നു. ഇവിടെ ബൈത്തുൽ മുഖദ്ദസിന്റെ ഖുദ്സിന്റെ ചരിത്രമാണ് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത്. നമ്മൾ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ആ ഭരണവും ആ കാലഘട്ടവും എല്ലാം പറഞ്ഞ് അവസാനിപ്പിച്ച് അതിനുശേഷം അവിടെയുണ്ടായ സുപ്രധാനമായൊരു കാലഘട്ടമായി നമുക്ക് പറയാൻ കഴിയുന്നതാണ് മഹദി മറിയം ബീവിയുടെയും സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും എല്ലാം ചരിത്ര സംഭവം. എന്തുകൊണ്ടും നമ്മുടെ സഹോദര സമുദായം ഈസാ നബി ജനിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ചില ആഘോഷങ്ങൾ നടത്തുന്ന ഒരു പ്രത്യേക സന്ദർഭമായതുകൊണ്ട് തന്നെ ഈ വിഷയത്തിന് കൂടുതൽ പ്രസക്തിയും പ്രാധാന്യവുമുണ്ട്. ഇവിടെ അള്ളാഹു പറഞ്ഞ നിങ്ങൾ ശ്രദ്ധിക്ക്, രണ്ട് കുടുംബത്തെയും രണ്ട് വ്യക്തികളെയും അള്ളാഹു തെരഞ്ഞെടുത്തു എന്നാണ്. പലപ്പോഴും ചിലപ്പോ അള്ളാഹു വ്യക്തികളെ മാത്രമായിരിക്കും തിരഞ്ഞെടുക്കുക. നമ്മുടെ കുടുംബത്തിൽ ഗൃഹനാഥൻ നല്ലോണം നിസ്കരിക്കുന്ന ആളായിരിക്കും, നല്ല തൗഹീദുള്ള ആളായിരിക്കും, നല്ല തഖ്വയുള്ള ആളായിരിക്കും. പക്ഷെ മക്കളും ഭാര്യയും 5 പൈസ കൊള്ളൂല, അവർക്കൊരു തഖ്വ ഉണ്ടാവില്ല, ദീനുമായിട്ടൊരു ബന്ധം ഉണ്ടാവില്ല. അങ്ങനെ ഒറ്റയാനായി സഞ്ചരിക്കുന്ന പല ആളുകളെയും നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ചില ആളുകളെ അള്ളാഹു കുടുംബത്തോടെ തിരഞ്ഞെടുക്കും. ആ കുടുംബത്തിലെ ഉപ്പയും ഉമ്മയും മക്കളും എല്ലാം അള്ളാഹുവിനെ വഴിപ്പെട്ടുകൊണ്ട് തഖ്വയോടെ, ഇഖ്ലാസോടെ, ഖുശൂഓടെ പൂർവോപരി തൗഹീദിലും സുന്നത്തിലും ജീവിക്കുന്ന സുന്ദരമായ കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയും. യഥാർത്ഥത്തിൽ വലിയ ഭാഗ്യം അതാണ്, വലിയ ഭാഗ്യമാണത്. സ്വന്തം ഭാര്യ ആദർശത്തിന്റെ വിഷയത്തിൽ കൂടെ ഉണ്ടാവുക, സ്വന്തം കുടുംബം ദീനിനനുസരിച്ച് നമ്മുടെ കൂടെ സഞ്ചരിക്കുക എന്നതിനേക്കാൾ വലിയ ഭാഗ്യം നമുക്ക് കിട്ടാനില്ല. ഈ രണ്ട് വ്യക്തികളെ കുറിച്ചും രണ്ട് കുടുംബത്തെക്കുറിച്ചും പറഞ്ഞിട്ട് അതിൽ ഒരു കുടുംബത്തിന്റെ ചരിത്രമാണ് പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വ തആല വിവരിക്കുന്നത്. 35, 36, 37 തുടങ്ങുന്ന ആയത്തുകളിലൂടെ, ആല ഇമ്രാനിന്റെ ആയത്തുകളിലൂടെ അള്ളാഹു വിശദീകരിക്കുന്നത് അതിൽ രണ്ടാമത് പറയപ്പെട്ട കുടുംബത്തിന്റെ ചരിത്രമാണ്. ഏതാണ് രണ്ടാമത് പറയപ്പെട്ട കുടുംബം? ആല ഇമ്രാന്റെ ചരിത്രമാണ്. ആ കുടുംബത്തിന്റെ ചരിത്രം പറയുമ്പോൾ ഇമ്രാനെ കുറിച്ചല്ല അള്ളാഹു സംസാരിക്കുന്നത്, പിന്നെ ഇമ്രാന്റെ ഭാര്യയെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇമ്രാന്റെ ഭാര്യയുടെ ചില സംസാരങ്ങളും ചില നേർച്ചകളെ കുറിച്ചെല്ലാമാണ് അള്ളാഹു സംസാരിക്കുന്നത്. നിങ്ങൾ നോക്ക്, 35-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയാണ്, ഇത് ഖാലത്ത് ഇമ്രാൻ, ഇമ്രാന്റെ ഭാര്യ, ഇമ്രാന്റെ പ്രിയ സഖി പറഞ്ഞ സന്ദർഭം, റബ്ബി, എന്റെ രക്ഷിതാവേ, ഇന്നി നദർതു ലക മാ ഫീ ബത്നി മുഹററ, ഞാനിതാ ഗർഭിണിയാണ്, എന്റെ വയറ്റിൽ ജീവന്റെ നാമ്പ് മുളച്ചിരിക്കുന്നു, ഞാൻ എന്റെ വയറ്റിലുള്ള കുഞ്ഞിനെ നിനക്ക് നേർച്ച നേർന്നിരിക്കുകയാണ്, സ്വതന്ത്രമായി കൊണ്ട് നിന്റെ ഖുദ്സിന്റെ ഭൂമിയിൽ ബൈത്തുൽ മുഖദ്ദസിൽ അവിടെ വരുന്ന അതിഥികളെ ശുശ്രൂഷിക്കാനും സേവിക്കാനും വേണ്ടി ഒരു സേവകനായിക്കൊണ്ട് എന്റെ വയറ്റിലുള്ള കുഞ്ഞിനെ ഞാനിതാ റബ്ബേ നേർച്ച നേർന്നിരിക്കുന്നു എന്ന് പറയുമ്പോ ഇമ്രാന്റെ കുടുംബത്തെ അള്ളാഹു തെരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്ന് കൃത്യമായി നമുക്കൂടെ മനസ്സിലാവും. വയറ്റിലൊരു കുട്ടി ഉണ്ടാവുമ്പോ നമ്മുടെ നാട്ടിലെ സാധാരണഗതിയിലുള്ള ഉമ്മമാരെന്താണ് വിചാരിക്കുക? എന്റെ മോൻ വലുതായാൽ ഇന്ന സ്കൂളിൽ പഠിപ്പിക്കണം, ഇന്ന കോളേജിൽ പഠിപ്പിക്കണം, ഇന്ന കോഴ്സ് പഠിപ്പിക്കണം, ഇന്ന പ്രൊഫഷൻ അവനെ ആക്കണം, ഓൻ ലോകം മുഴുവൻ അറിയപ്പെടണം. അങ്ങനെയുള്ള ചിന്തകൾ, ദുനിയാവിലധിഷ്ഠിതമായ ദുനിയാവുമായി ബന്ധപ്പെട്ട ഒരുപാട് ചിന്തകൾ ഉമ്മമാരുടെ മനസ്സിലുണ്ടാവും. ഇവിടെ ഇമ്രാന്റെ ഭാര്യയുടെ മനസ്സിൽ ദുനിയാവുമായി ബന്ധപ്പെട്ട യാതൊരു ചിന്തയുമില്ല. അവർ പറയുന്നത് എന്താണ്? നദർതു ലക മാ ഫീ ബത്നി മുഹററ, പടച്ചോനെ എന്റെ വയറ്റിലുള്ളത് എന്തായാലും അതിതാ ഞാൻ നിനക്ക് സ്വതന്ത്രമായി കൊണ്ട് നേർച്ച നേർന്നിരിക്കുന്നു റബ്ബേ. എന്നിട്ട് അവർ പറയാൻ ഫതഖബ്ബൽ മിന്നി, എന്നിൽ നിന്ന് നീ ഇത് സ്വീകരിക്കണം. ഇന്നക അൻത സമീഉൽ അലീം, നീ എല്ലാം കേൾക്കുന്നവനും എല്ലാം അറിയുന്നവനുമാണ്. തുടർന്ന് അവർ പ്രസവിക്കുകയാണ്. പ്രസവിച്ചപ്പോ അവരാഗ്രഹിച്ചത് ഒരു ആൺകുട്ടിയെയാണ്, പക്ഷെ അള്ളാഹു കൊടുത്തത് ഒരു പെൺകുട്ടിയെയാണ്. ആ പെൺകുട്ടിയെ നോക്കിക്കൊണ്ട് അവർ പറയുകയാണ്, ഇന്നി സമ്മൈതുഹാ മറിയം, അള്ളാഹുവേ എന്റെ പൊന്നുമോൾക്ക് ഞാനിതാ മറിയം എന്ന് പേരിടുകയാണ്. അവിടെയാണ് മഹദി മറിയം ബീവിയുടെ പരിശുദ്ധ ഖുർആനിൽ ഒരു സൂറത്ത് തന്നെ അവരുടെ പേരിലുണ്ട്. അള്ളാഹു വലിയ ബഹുമതി നൽകിയ സ്ത്രീയാണവർ. ആ മറിയം ബീവിയുടെ ചരിത്രം ആരംഭിക്കുന്നത് അവിടെയാണ്. എങ്ങനെയാണെന്നറിയോ? സ്വന്തം ഉമ്മയുടെ ഒരു ദുആയിലൂടെ, പ്രാർത്ഥനയിലൂടെ. എന്താണ് ആ പ്രാർത്ഥന? ഇന്നി ഉഈദുഹാ ബിക് വദുർരിയതഹാ മിനശ് ശൈത്താനിർ റജീം. അള്ളാഹുവേ, എന്റെ മോൾക്ക് ദുനിയാവിൽ വലിയ നേട്ടം കൊടുക്കണം എന്നൊന്നുമല്ല ഞാൻ പ്രാർത്ഥിക്കുന്നത്. ദുനിയാവിൽ അവളെ വലിയ സുന്ദരിയാക്കണം, പേര് കേട്ടവളാക്കണം എന്നൊന്നുമല്ല. എന്റെ ആഗ്രഹം എന്താണ്? ഉഈദുഹാ ബിക് വദുർരിയതഹാ മിനശ് ശൈത്താനിർ റജീം. അവളെയും അവളുടെ സന്താന പരമ്പരകളെയും ആട്ടപ്പെട്ട ശപിക്കപ്പെട്ട പിശാചിന്റെ ഉപദ്രവത്തിൽ നിന്ന് നീ കാത്തു സംരക്ഷിക്കണേ റബ്ബേ എന്ന് പ്രസവിച്ച ഉടനെ തന്റെ മോളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇമ്രാന്റെ ഭാര്യ പ്രാർത്ഥിക്കുകയാണ്, ദുആ ചെയ്യുകയാണ്. ഒരു ഗൃഹനാഥന് കിട്ടുന്ന, ഒരു ഭർത്താവിന് കിട്ടുന്ന, ഒരു ബാപ്പാക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സമ്മാനമാണ് പ്രസവവേദനയുടെ ക്ഷീണമകലുന്നതിന്റെ മുന്നേ മോളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ മുന്നിൽ റബ്ബേ എന്റെ ഈ മകളെയും അവരുടെ സന്താന പരമ്പരകളെയും പിശാചിന്റെ ഉപദ്രവത്തിൽ നിന്ന് കാത്തു സംരക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു ഭാര്യ. അള്ളാഹു പറയാൻ ഫതഖബ്ബലഹാ ബിഖബൂലിൻ ഹസൻ. ഏറ്റവും നല്ലൊരു സ്വീകരണം അള്ളാഹു സ്വീകരിച്ചു. നല്ല രീതിയിൽ ആ ദുആ, ആ നേർച്ച അള്ളാഹു സ്വീകരിക്കുകയാണ്. വഅംബതഹാ നബാതൻ ഹസന. എന്നിട്ട് നല്ല രീതിയിൽ മറിയം ബീവിയെ വളർത്തിക്കൊണ്ടുവരികയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഭാര്യ ഗർഭിണിയാകുമ്പോ, നമ്മൾ ഗർഭിണികളാകുമ്പോ നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ടത്, അള്ളാഹുവേ എന്റെ മകളെ നിനക്ക് വഴിപ്പെട്ടവളായി, നിനക്ക് വഴിപ്പെട്ടവനായി ജീവിക്കണേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കണം. എങ്കിൽ ജീവിതത്തിൽ അള്ളാഹു അതിനനുസരിച്ചുള്ള സാഹചര്യം അവർക്കുണ്ടാക്കി കൊടുക്കും. ഈ അടുത്ത കാലത്ത് ഒരു ബാപ്പാന്റെ ഗതികേടിനെ കുറിച്ച് കേൾക്കാനിടയായി. രണ്ടാൺമക്കളാണുള്ളത്. ബാപ്പാന്റെ മയ്യത്ത് കൊണ്ടുപോകുമ്പോ ഒരു മകൻ ജയിലിന്റെ ഉള്ളിലും മറ്റേ മകൻ മയ്യത്ത് റോഡിലൂടെ കൊണ്ടുപോകുമ്പോ കുടിച്ച് ലക്കുകെട്ട് ആ മയ്യത്തിനെ ഒന്ന് പിന്തുടരാൻ പോലും കഴിയാതെ വഴിവക്കിൽ വീണ് കിടക്കുകയാണ് ഒരു മകൻ. രണ്ടാൺമക്കൾ മാത്രമേ ആ ബാപ്പാക്കുള്ളൂ. ആ ഉപ്പാന്റെ ഒരു ഗതികേട്, ആ ഉപ്പയുടെ മരണസമയത്തുണ്ടായിരിക്കാനിടയുള്ള മാനസികമായ പ്രയാസത്തിന്റെ അളവത്രയായിരിക്കും. കൃത്യമായി 5 വഖ്ത് നമസ്കരിക്കുന്ന വലിയ താടിയുള്ള നിസ്കാരത്തഴമ്പുള്ള ഒരു മനുഷ്യന്റെ കഥയാണ് ഈ പറയുന്നത്. നമ്മൾ നന്നായത് കൊണ്ട് നമ്മുടെ മക്കൾ നന്നാവണമെന്നില്ല പ്രിയപ്പെട്ടവരെ. ദുആ വേണം. ആത്മാർത്ഥമായി ഹൃദയത്തിന്റെ അന്തരാളങ്ങളിൽ നിന്നുയരുന്ന പ്രാർത്ഥനയിലൂടെ മാത്രമേ, അള്ളാഹുവിന്റെ ഇടപെടലിലൂടെ മാത്രമേ നമ്മുടെ മക്കളെ റബ്ബിന്റെ വഴിയിൽ വരുത്താൻ സാധിക്കുകയുള്ളൂ. അതാണ് മറിയം ബീവി ചെയ്തത്. മറിയം ബീവി പ്രവർത്തിച്ച്, മറിയം ബീവിയുടെ ഉമ്മ ചെയ്തത് അതാണ്. അള്ളാഹു എന്റെ മോളെ ശൈത്താന്റെ ഉപദ്രവത്തിൽ നിന്ന് കാത്തു സംരക്ഷിക്കണേ. അവരുടെ മരണശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്തു? അവരാഗ്രഹിച്ചതുപോലെ ആശിച്ചതുപോലെ വളരാൻ ആവശ്യമായ സാഹചര്യം മറിയം ബീവിക്ക് ഉണ്ടാക്കി കൊടുത്തു എന്നുള്ളതാണ്. എന്താണ്? വകഫലഹാ സകരിയ, മഹാനുഭവനായ ഒരു പ്രവാചകന്റെ കയ്യിലേക്ക് മറിയം ബീവി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ സംരക്ഷണം ഏൽപ്പിച്ചു കൊടുത്തു. അള്ളാന്റെ ഇടപെടലാണത്, അള്ളാഹുവിന്റെ ഇടപെടലാണ്. അള്ളാഹുവിന് വേണമെങ്കിൽ ആ നാട്ടിലുള്ള ഏതെങ്കിലും ജൂതന്റെ കയ്യിലോ ഏതെങ്കിലും ഒരു പ്രമാണിയുടെ കയ്യിലോ വേണമെങ്കിൽ മറിയം ബീവിയുടെ സംരക്ഷണം ഏൽപ്പിച്ചു കൊടുക്കാമായിരുന്നു. പക്ഷേ ഒരു മകളെപ്പോലെ വളർത്തിയെടുക്കാൻ അള്ളാഹു സംരക്ഷണം ഏൽപ്പിച്ചു കൊടുത്തത് സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം. ആ സക്കരിയ നബിയുടെ തെർബിയത്തിൽ, ആ സക്കരിയ നബിയുടെ ഉപദേശത്തിൽ, ആ സക്കരിയ നബിയുടെ അച്ചടക്ക അധ്യാപനത്തിൽ മറിയം ബീവി വളർന്നു. എങ്ങനെ വളർന്നു? വലിയത്തായി വളർന്നു, അള്ളാഹുവിന്റെ വലിയായി വളർന്നു. ഉന്നതമായ വിലായത്തിന്റെ പദവികളിൽ, ദറജകളിൽ വിഹരിക്കുന്ന മഹാനുഭവയായി മറിയം ബീവി അലൈഹി സ്വലാത്തു വസ്സലാം വളർന്നു. ഏതുവരെ? സക്കരിയ നബിക്ക് പോലും, പ്രവാചകനായ സക്കരിയ നബിക്ക് പോലും അത്ഭുതം പൂണ്ടുപോകുന്ന തരത്തിലുള്ള കറാമത്തുകൾ മറിയം ബീവിയിൽ പ്രത്യക്ഷമായി. കുല്ലമാ ദഖല അലൈഹാ സക്കരിയ മിഹ്റാബ് വജദ ഇൻദഹാ റിസ്ഖ.
ഖാല യാ മറിയമു അന്നാ ലകി ഹാദാ ഖാലത് ഹുവ മിൻ ഇൻദില്ലാഹ് ഇന്നല്ലാഹ യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്. സക്കരിയ നബി വരുമ്പോ ആ നാട്ടിൽ എവിടെയും കിട്ടാത്ത പഴവർഗ്ഗങ്ങൾ, ആ നാട്ടിൽ എവിടെയും കിട്ടാത്ത വിഭവ സമൃദ്ധമായ ഭക്ഷണങ്ങളെല്ലാം മറിയം ബീവിയുടെ മിഹ്റാബിൽ കാണുന്നു. ചോദിച്ചു, അന്നാ ലകി ഹാദാ യാ മറിയം, മറിയമേ മോളെ, എവിടുന്നാണ് നിനക്കിത് കിട്ടുന്നത്? ഞാൻ നിനക്കിത് കൊണ്ടുവന്ന് തന്നിട്ടില്ലല്ലോ, ഈ നാട്ടിലൊന്നും ഇത് ലഭ്യവുമല്ലല്ലോ. ഖാലത് ഹുവ മിൻ ഇൻദില്ലാഹ്, മുത്താപ്പ ഇതൊക്കെ എനിക്ക് തന്നത് അള്ളാഹുവാണ്. പ്രകൃതിയുടെ നിയമങ്ങൾ ഉണ്ടാക്കിയ, പ്രകൃതിയിൽ ഈ കാണുന്ന ഫലഭൂയിഷ്ടം ഫലങ്ങൾ മുഴുവൻ മുളപ്പിക്കുന്ന റബ്ബാണ് എനിക്ക് ഇതെല്ലാം തന്നത്. ഇന്നല്ലാഹ യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്. അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് ഒരു കണക്കും നോക്കാതെ, ഒരു നിയമവും നോക്കാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുകയും ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, അവിടുന്ന് മറിയം ബീവിയുടെ ഭക്തിയിൽ നിന്ന് ഭക്തിയിലേക്ക്, തഖ്വയിൽ നിന്ന് തഖ്വയിലേക്ക്, ഇഖ്ലാസിൽ നിന്ന് ഇഖ്ലാസിലേക്ക് ഓരോ ദിവസവും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന സുന്ദരമായ ചരിത്രമാണ് പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ മറിയമിന്റെ 16 മുതലുള്ള വചനങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പറഞ്ഞു തരുന്നത്. അവിടുന്ന് അങ്ങോട്ട് അവർക്കുണ്ടായ വലിയ പരീക്ഷണവും അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാൻ, വൽകുറു ഫിൽ കിതാബി മറിയം ഇദ് انتبذت മിൻ അഹ്ലിഹാ മകാനൻ ശർഖിയ്യാ. വേദഗ്രന്ഥത്തിൽ മറിയമിന്റെ കാര്യവും കൂടി ഓർക്കുക നബിയേ. ഇദ് انتبذت മിൻ അഹ്ലിഹാ മകാനൻ ശർഖിയ്യാ, കിഴക്ക് ഭാഗത്തുള്ളൊരു സ്ഥലത്തേക്ക് അവളുടെ കുടുംബത്തിൽ നിന്നെല്ലാം മാറിക്കൊണ്ട് ആരാധന നിമഗ്നയായി അവളങ്ങോട്ട് മാറി നിന്ന സന്ദർഭം, ഫത്തഖദത് മിൻ ദൂനിഹിം ഹിജാബാ. അങ്ങനെ ജനങ്ങളിൽ നിന്ന്, കുടുംബക്കാരിൽ നിന്ന്, ദുനിയാവിന്റെ എല്ലാ സുഖലകളിൽ നിന്നും അവരതാ ഒരു മറ സ്വീകരിക്കുകയാണ്. എന്നിട്ട് ആഖിറത്തിലേക്ക് വേണ്ടി അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്തുകൊണ്ട് കഴിഞ്ഞുകൂടുകയാണ്. ആ സമയത്താണ് ഫഅർസൽനാ ഇലൈഹാ റൂഹനാ, നമ്മുടെ ഭാഗത്ത് നിന്ന് ജിബ്രീലിനെ ഞാൻ അവളിലേക്ക് അയക്കുന്നത്, മറിയം ബീവിയിലേക്ക് അയക്കുന്നത്. ഫതമസ്സല ലഹാ ബശറൻ സവിയ്യാ, ഒരു പൂർണ്ണ മനുഷ്യന്റെ രൂപത്തിൽ മറിയം ബീവിയുടെ അടുത്തേക്ക് ജിബ്രീൽ അതാ വരികയാണ്. മറിയം ബീവി കണ്ട് പേടിച്ചു പോയി, ഭയപ്പെട്ടു പോയി. ഇത്ര വലിയ വലിയായ ഒരുപാട് കറാമത്തുകളുള്ള മറിയം ബീവിക്ക് പോലും തന്റെ മുന്നിൽ വന്നിരിക്കുന്നത് ജിബ്രീലാണെന്ന് മനസ്സിലായില്ല, അള്ളാഹുവിന്റെ ദൂതനാണെന്ന് മനസ്സിലായില്ല. അവരതാ പറയുകയാണ്, ഖാലത് ഇന്നി അഊദു ബിർറഹ്മാനി മിൻക ഇൻ കുൻത തഖിയാ. പരമകാരുണികനായ റബ്ബിനോട് ഞാനിതാ കാവലിനെ തേടുകയാണ്, നീ എന്നെ ഉപദ്രവിക്കുന്നതിൽ നിന്ന്, നീ ഒരു തഖ്വയുള്ള മനുഷ്യനാണെന്ന് ഞാൻ ആശിക്കുകയും ചെയ്യുന്നു. അതാ ജിബ്രീൽ മറുപടി പറയുകയാണ്, ജിബ്രീൽ സംസാരിക്കുകയാണ്. ഖാല ഇന്നമാ അന റസൂലു റബ്ബിക്, പെണ്ണെ, ഞാൻ നിന്നെ ഉപദ്രവിക്കാൻ വന്നതല്ല, ഞാൻ നിന്നെ പ്രയാസപ്പെടുത്താൻ വന്നതല്ല, ഞാൻ നിന്റെ റബ്ബിന്റെ ദൂതനാണ്, നിന്റെ രക്ഷിതാവിന്റെ ദൂതനാണ്. ഞാൻ വന്നതിന്റെ കാരണം എന്താണ്? ലിഅഹബലക ഗുലാമൻ പരിശുദ്ധനായ ഒരു പുത്രന്റെ ജനന വാർത്തയെ കുറിച്ചുള്ള സന്തോഷ വാർത്ത അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ വന്നിരിക്കുന്നത്. മറിയം ബീവി അത്ഭുതം കൂറുകയാണ്. ഖാലത്ത്, അവർ ചോദിക്കുന്നു, അന്നാ യകൂനു ലീ ഗുലാം, എനിക്കെങ്ങനെയാണ് കുട്ടിയുണ്ടാകുക? വലം യംസസ്നി ബശർ, എന്നെ ഒരു പുരുഷനും സ്പർശിച്ചിട്ടില്ല, ഞാനൊരു പുരുഷനുമായി വീഴ്ചയിൽ ഏർപ്പെട്ടിട്ടില്ല. വലം അകു ബഗിയാ, ഞാൻ വഴികേടിലായി സഞ്ചരിച്ചിട്ടുമില്ല, പിന്നെ എങ്ങനെ എനിക്ക് കുട്ടിയുണ്ടാവാനാണ്? ജിബ്രീൽ അതാ മറുപടി പറയുകയാണ്, ഖാല കദാലിക, കാര്യം അപ്രകാരമാണ്. ഖാല റബ്ബുകി ഹുവ അലയ്യ ഹയ്യിൻ, നിന്റെ രക്ഷിതാവിനെ സംബന്ധിച്ചിടത്തോളം ആൺ പെൺ സംസർഗമില്ലാതെ ഒരു കുട്ടി ഉണ്ടാവുക എന്നാൽ അതിനിസാരമായ കാര്യമാണ്. വലിനജഅലഹു ആയത്തൻ ലിന്നാസ്, ആ കുട്ടിയെ ജനങ്ങൾക്ക് ദൃഷ്ടാന്തമാക്കുന്നതിന് വേണ്ടിയാണ്. വറഹ്മതൻ മിന്നാ, അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ളൊരു കാരുണ്യവുമാക്കി തീർക്കുന്നതിന് വേണ്ടിയാണ്. വകാന അംറൻ മഖ്ദിയ, ഇത് തീരുമാനിക്കപ്പെട്ട കാര്യമാണ്, ഇത് എഴുതപ്പെട്ട കാര്യമാണ്. ഫഹമലത്ഹു ഫന്തബദത് ബിഹി മകാനൻ ഖസിയാ, അള്ളാഹുവിന്റെ അചഞ്ചലമായ വിധി അവിടെ നടപ്പാക്കപ്പെടുകയാണ്. മറിയം ബീവി ഗർഭം ധരിക്കുകയാണ്. ഒരാണിന്റെ സ്പർശമില്ലാതെ, ലൈംഗിക വീഴ്ചയില്ലാതെ, ബീജം ഗർഭപാത്രത്തിലേക്ക് കടന്നു പോകാതെ മറിയം ബീവി അതാ ഗർഭം ധരിക്കുകയാണ്. അങ്ങനെ സ്വാഭാവികമായി ഭർത്താവില്ലാത്തൊരു പെണ്ണ് ഗർഭം ധരിച്ചാൽ എന്താണ് സംഭവിക്കുക? ആളുകൾ വ്യഭിചാരം ആരോപിക്കും. ആളുകൾ ഈ പറയുന്ന അത്ഭുതങ്ങളൊന്നും സമ്മതിക്കണമെന്നില്ല, വിശ്വസിക്കണമെന്നില്ല. അതുകൊണ്ട് അപമാനം ഭയന്നുകൊണ്ട് മറിയം ബീവി അതാ താനാ നിന്നിരുന്ന സ്ഥലത്തിൽ നിന്ന് ദൂരെ ദൂരെ ഒരു സ്ഥലത്തേക്ക്, ബത്ലഹേം എന്ന് പറയുന്ന പ്രദേശത്തേക്ക്, ബൈബിളിന്റെ അടിസ്ഥാനത്തിൽ ബത്ലഹേം എന്ന് പറയുന്ന പ്രദേശത്തേക്ക് അവരതാ മാറി താമസിക്കുകയാണ്. അങ്ങനെ അവിടെ കഴിഞ്ഞുകൂടുകയാണ്. ഗർഭത്തിന്റെ ഓരോ കാലഘട്ടത്തിലും മറിയം ബീവി ഒറ്റക്കാണ്, സാന്ത്വനിപ്പിക്കാൻ ഒരാളില്ല, സമാധാനിപ്പിക്കാൻ ഒരാളില്ല, സങ്കടം പറയാൻ ഒരാളില്ല. അവരങ്ങനെ ഒറ്റയ്ക്ക് കഴിഞ്ഞുകൂടുകയാണ്. അവസാനം പ്രസവത്തിന്റെ വേദന വന്നെത്തുകയാണ്, ദിവസം വന്നെത്തുകയാണ്. ഫജാഅഹൽ മഖാദു ഇലാ ജിദ്ഇൻ നഖ്ല. ആ വേദന കൊണ്ട് മിഹ്റാബിൽ അവരതാ അറിയാതെ ഇറങ്ങി നടക്കുകയാണ്. അവരെത്തിയതൊരു ഈന്തപ്പന തോട്ടത്തിലേക്കാണ്. അവിടെ ഒരു ഈന്തപ്പനയുടെ പനയിൽ ചാരിയിരുന്നു കൊണ്ട് അവർ പറഞ്ഞു പോകുകയാണ്, യാ ലൈതനീ മിത്തു ഖബ്ല ഹാദാ വകുന്തു നസിയം മൻസിയാ. എന്റെ റബ്ബേ, ഞാൻ ഇതിനു മുന്നേ മരണപ്പെട്ടു പോയിരുന്നെങ്കിൽ, എന്നെ ഈ ജനപദം മുഴുവൻ, ജനങ്ങളെ മുഴുവൻ എന്നെ മറന്നു പോയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു റബ്ബേ എന്ന് മറിയം ബീവി അതാ അവിടെ വെച്ച് ആഗ്രഹിച്ചു പോകുകയാണ്. രണ്ട് കാര്യങ്ങൾ അവിടെ പറഞ്ഞത്. പടച്ചോനെ, ഞാൻ ഇതിനു മുന്നേ മരിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു, അല്ലെങ്കിൽ ആളുകളൊക്കെ ഇങ്ങനൊരു മറിയം ജനിച്ചിട്ടേ ഇല്ല എന്ന് ആളുകളൊക്കെ മറന്നുപോയിട്ടുണ്ടെങ്കിൽ എത്ര നന്നായിരുന്നു. ശാരീരികമായും മാനസികമായും ആ മഹതി അനുഭവിച്ച വേദനയുടെ തീവ്രതയിൽ നിന്ന് നിർഗളിച്ച വാക്കുകളാണ് പ്രിയപ്പെട്ടവരെ അത്. സുബ്ഹാനല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മറിയം ബീവിയോട് പറയാണ്, ഫനാദാഹാ മിൻ തഹ്തിഹാ.
അല്ലാ തഹ്സനി ഖദ് ജഅല റബ്ബുകി തഹ്തകി സരിയാ വഹുസ്സി ഇലൈകി ബിജിദ്ഇൻ നഖ്ലതി തുസാഖിത അലൈകി റുതബൻ ജനിയാ. മറിയം ബീവി അതാ ഒരു വിളിയാളം കേൾക്കുകയാണ്. സമാധാനിപ്പിക്കാൻ ഒരു മനുഷ്യൻ പോലും അവിടെയില്ല, സാന്ത്വനിപ്പിക്കാൻ ആരുമില്ല. സമയത്ത് മറിയം ബീവി അതാ അശരീരി കേൾക്കുകയാണ്, എവിടെ നിന്നോ ഒരു വിളിയാളം കേൾക്കുകയാണ്. ആ വിളിയാളം മറിയം ബീവിയോട് പറയുകയാണ്, മഹാനുഭവനായ ഒരു മനുഷ്യനിതാ നിന്റെ മോനായി ജനിക്കാൻ പോകുന്നു, അതുകൊണ്ട് നീ നിന്റെ മുന്നിലുള്ള ഈന്തപ്പനയൊന്ന് കുലുക്കിക്കളയുക. നിന്റെ മുന്നിലുള്ള ഈന്തപ്പന, മാനസികമായും ശാരീരികമായും തളർന്നു കിടക്കുന്ന ഒരു പെണ്ണിനോട് അള്ള പറയണെന്താണ്? ഈന്തപ്പന ആരെങ്കിലും പിടിച്ചു കുലുക്കോ? ഈന്തപ്പന വേണ്ട, ചിലപ്പോ ചില ആൾക്കാർക്ക് പരിചയം ഉണ്ടാവില്ല. തെങ്ങ് കുലുക്കിയിട്ട് തേങ്ങ ഇടാൻ പറഞ്ഞെങ്ങനെ ഉണ്ടാവും? ഒരാൾ പറയണമെങ്കിൽ തെങ്ങ് കുലുക്ക് തേങ്ങ പോകുന്ന് പറഞ്ഞാല് നമ്മളത് ചെയ്യോ? പക്ഷെ അള്ളാഹുവിന്റെ കൽപ്പനയാണ്, നീ ഈന്തപ്പന കുലുക്കിക്കോ. തുസാഖിത അലൈകി റുത്തബൻ ജനിയ, നല്ല ഫ്രഷ് ഈത്തപ്പഴം നിനക്കത് പൊഴിച്ചു തരും എന്ന് പറയുമ്പോ മറിയം ബീവി പടച്ചവനോട് ചോദിച്ചിട്ടില്ല, അള്ളാഹുവേ ഇത്രയും പരീക്ഷണങ്ങൾ തന്നിട്ടും വീണ്ടും നീ എന്നെ പരിഹസിക്കുകയാണോ എന്ന് മറിയം ബീവി ചോദിച്ചിട്ടില്ല. സമിഅതു വ അത്വഅതു, അള്ളാഹുവേ കേട്ടു, ഞാൻ അനുസരിച്ചു. അതായിരുന്നു ആ പരീക്ഷണത്തിന്റെ തീവ്രതയിലും മറിയം ബീവിയുടെ നിലപാട്. എന്നിട്ട് അവരോട് പറയാൻ, ഫകുലീ വശ്റബീ വഖർരീ ഐനാ ഫഇമ്മാ തറയിന്ന മിനൽ ബശരി അഹദാ ഫഖൂലി ഇന്നി നദർതു ലിർറഹ്മാനി സൗമാ ഫലൻ നുകല്ലിമൽ യൗമ ഇൻസിയാ. നിന്റെ താഴ്ഭാഗത്തുകൂടി ഒഴുകുന്ന അരുവിയിൽ നിന്ന് കുടിച്ചോളുക, ഈത്തപ്പഴം ഭക്ഷിച്ചുകൊള്ളുക, എന്നിട്ട് നീ കൺകുളിർമയടയുക, സമാധാനമടയുക. ആരെങ്കിലും നീ കാണുകയാണെങ്കിൽ പറയുക എനിക്ക് നോമ്പാണ്, ആംഗ്യം കാണിച്ച് പറയുക എനിക്ക് നോമ്പാണ്. ഫലൻ നുകല്ലിമൽ യൗമ ഇൻസിയാ, ഒരു മനുഷ്യനോട് ഞാൻ ഇന്ന് സംസാരിക്കുന്നതല്ല എന്ന് ആരെങ്കിലും കണ്ടാ നീ പറയാ, ആരോടും മിണ്ടാൻ നിൽക്കണ്ട, ആരോടും സംസാരിക്കാൻ നിൽക്കണ്ട. അള്ളാഹു പറയുന്നു, ഫഅതത് ബിഹി ഖൗമഹാ തഹ്മിലു, പ്രസവം കഴിഞ്ഞു, കുഞ്ഞ് ഈസാ നബിയുമായി മറിയം ബീവി അതാ സമൂഹത്തിന്റെ മുന്നിലേക്ക് വരികയാണ്. സമൂഹത്തിന്റെ മുഖം ചുളിഞ്ഞു, തെറി വിളിക്കാൻ തുടങ്ങി, കുറ്റം പറയാൻ തുടങ്ങി, വിമർശിക്കാൻ തുടങ്ങി. ആളുകളെ ചോദിക്കുകയാണ്, യാ മറിയം ലഖദ് ജിഅ്തി ശൈഅൻ ഫരിയാ, എന്ത് വെറുക്കപ്പെട്ട കാര്യമാണ് മറിയമേ നീ പ്രവർത്തിച്ചിരിക്കുന്നത്? യാ ഉഖ്ത ഹാറൂൻ, ഹാറൂനിന്റെ സഹോദരി, മാ കാന അബൂകി ഇംറഅ സൗഇൻ വമാ കാനത് ഉമ്മുകി ബഗിയാ, നിന്റെ ഉമ്മ ഒരു മോശപ്പെട്ടവളായിരുന്നില്ല, നിന്റെ വാപ്പ ഒരു മോശപ്പെട്ടവനായിരുന്നില്ല, പിന്നെ നീ എന്ത് വൃത്തികേടാണ്, എന്ത് തമ്മാടിത്തമാണ് മറിയമേ നീ ചെയ്തത്? ഒന്നും മിണ്ടിയില്ല. ഫഅശാറത് ഇലൈഹി, മറിയം ബീവി അതാ തന്റെ കയ്യിലിരിക്കുന്ന കുഞ്ഞിന്റെ നേർക്കേക്ക് ആംഗ്യം കാണിക്കുകയാണ്. ആളുകൾക്ക് വീണ്ടും ദേഷ്യം കൂടി അവരെ ചോദിക്കുകയാണ്, കൈഫ നുകല്ലിമു മൻ കാന ഫിൽ മഹ്ദി സ്വബിയ്യാ. ഈ തൊട്ടിൽ കിടക്കുന്ന കുഞ്ഞിനോട് ഞങ്ങൾ എന്ത് സംസാരിക്കാനാണ്? ആ കുട്ടി ഞങ്ങളോട് എന്ത് പറയാനാണ്? നീ ഞങ്ങളെ കളിയാക്കുകയാണോ? ആ ജനസഞ്ചയത്തെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട്, ആ ആൾക്കൂട്ടത്തെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഈസാ നബി അതാ സംസാരിക്കുകയാണ്. കുഞ്ഞ് ഈസാ നബി തൊട്ടിൽ കിടന്നുകൊണ്ട് സംസാരിക്കുകയാണ്. ഖാല ഇന്നി അബ്ദുല്ലാഹ് ആതാനിയൽ കിതാബ വജഅലനീ നബിയാ വജഅലനീ മുബാറകൻ ഐനമാ കുൻതു വഅവ്സാനി ബിസ്സലാത്തി വസ്സകാത്തി മാ ദുംതു ഹയ്യാ വബർറൻ ബിവാലിദതി വലം യജ്അൽ ലീ ജബ്ബാറൻ ശഖിയാ. ഈസാ നബി പറയുകയാണ്, ഞാൻ അല്ലാഹുവിന്റെ അടിമയാണ്, എനിക്കിതാ അവൻ പ്രവാചകത്വം നൽകിയിരിക്കുന്നു, എനിക്കിതാ അവൻ ഗ്രന്ഥം നൽകിയിരിക്കുന്നു, എന്നെ അവൻ അനുഗ്രഹീതനാക്കിയിരിക്കുന്നു. സുബ്ഹാനല്ലാഹ്. ആ ജനങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം സംസാരിക്കുകയാണ്. ഇതാണ് മറിയം ബീവിയുടെയും ഈസാ നബിയുടെയും ചരിത്രം പരിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചത്. എന്താ ഈസാ നബിയുടെ ജനനത്തെ കുറിച്ച് അല്ലാഹ് പറഞ്ഞത്? ഇന്ന മസല ഈസാ ഇൻദല്ലാഹി കമസലി ആദമ ഖലഖഹു മിൻ തുറാബ്. ഈസാ നബിയുടെ ഉദാഹരണം അള്ളാഹുവിന്റെ പക്കൽ ആദമിനെ പോലെയാണ്. ആദം നബിയെ ഉമ്മയും ഉപ്പയുമില്ലാതെ അള്ളാഹ് പടച്ചു. എന്താ പടച്ചവൻ ചെയ്തത്? കുൻ, ഉണ്ടാകൂ എന്ന് പറഞ്ഞു, ഫയക്കൂൻ, ഉണ്ടായി. അതുപോലെ തന്നെയാണ് ഈസാ നബി. ആ ആദം നബി ഉമ്മയും ഉപ്പയില്ലാതെ പടച്ചു, ഈസാ നബിയെ ഉപ്പയില്ലാതെ പടച്ചു. ഇനി ഉമ്മയില്ലാതെ ഉപ്പയിൽ നിന്ന് മാത്രം കുട്ടിയെ സൃഷ്ടിക്കാനും അള്ളാഹു കഴിവുള്ളവനാണ്. അതിന്റെ അപ്പുറത്തേക്ക് റബ്ബിലേക്ക് ചേർത്ത് അള്ളാഹുവിന്റെ പുത്രനാണ് ഈസ എന്ന് പറയുന്നത് ബൈബിളിൽ പോലും കാണാൻ സാധ്യമല്ല. ബൈബിളിൽ പോലും ദൈവപുത്രനാണ് ഈസാ നബി എന്നൊരവകാശവാദം കാണാൻ സാധ്യമല്ല. മാത്രമല്ല, അത് ബുഹ്താനുൻ അദീം, വലിയ ഗുരുതരമായ ആരോപണവുമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാരുടെ ചരിത്രത്തിൽ നിന്ന് യഥാവിധി പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തിൽ പകർത്താൻ നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. വനസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വഅൻ ജമീഇൽ മുസ്ലിമീന അജ്മഈന വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.